ഈ വീഡിയോ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടാണ് പറയാനുള്ളത്. അതിന് മുമ്പ് പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വാങ്ങുകയോ വിൽക്കുകയോ ലാഭമുണ്ടാക്കാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അതൊക്കെ നിങ്ങൾ സ്വയം റിസർച്ച് നടത്തിയിട്ട് അതിൻ്റെ പേരിൽ മാത്രമായിരിക്കണം നിങ്ങൾ നടത്തേണ്ടത്. അപ്പോൾ ഇന്ത്യയിൽ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ മനസ്സിലുണ്ടാവുക നെക്സ്റ്റ് വീക്കിൽ സ്വർണ്ണവില ഇനി തകർന്ന് തരിപ്പണമാവുക ഉണ്ടാവുക, അതോ കുതിച്ചുയരുക കുതിച്ചുയരുക ഉണ്ടാവുക. അപ്പം lower daily high, lower daily low, അങ്ങനത്തെ ചില കണക്കുകളും കൺഫ്യൂഷൻസും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സമാധാന ശ്രമവുമായിട്ട് ട്രംപ് മുന്നോട്ട് പോകുമ്പോഴൊക്കെ, അപ്പോൾ അതല്ല ഒരുപാട് ഓവറായിട്ട് ഓവർ പ്രൈസ്ഡായിട്ടുണ്ട് അല്ലെങ്കിൽ ഓവർ ബൗട്ടായിട്ടുണ്ട്. ആർ എസ് ഐ ഒക്കെ നോക്കിയിട്ട് സ്വർണ്ണവില ഭയങ്കര ഉയരത്തിലാണ്. അതുകൊണ്ട് ഇനി തകർച്ചയാണോ എന്നൊക്കെ ആയിരിക്കും നിങ്ങളുടെ മനസ്സിലെ സംശയം. അതോ ഇനി കുതിച്ചുയരൽ തന്നെയാണോ? അതിന് എന്താണ് ഇന്ത്യ റെയിലിന് മുന്നോട്ട് പോകുന്നത്? ഇന്ത്യ റെയിൽ അതിൻ്റെ കൃത്യ കാര്യങ്ങളിലൂടെ പറഞ്ഞിട്ടാണ് ഇന്ത്യ റെയിൽ പോകൽ, അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും പറഞ്ഞ പോലെ. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും നമുക്ക് അടുത്ത ആഴ്ചയിലേക്ക് നമുക്ക് വേണമെങ്കിൽ എടുത്ത് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ആദ്യം പറയാനുള്ളത്. അതായത് അടുത്ത ആഴ്ച, അതായത് വെള്ളിയാഴ്ച, ഞാൻ നമ്മളെപ്പോഴും പറയാറുണ്ട് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ എത്രമാത്രം പ്രധാനമാണ്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട സാധനം നമ്മൾ പറയുന്നത് ഇൻഫ്ലേഷൻ നോക്കുന്ന U S personal consumption expenditure data, അതായത് കോർ പി സി അല്ലെങ്കിൽ യു എസ് പി സി, അത് വരുന്നുണ്ട്. അത് ഇൻഫ്ലേഷന് വളരെ പ്രധാന, ഇൻഫ്ലേഷൻ എങ്ങനെയുണ്ട് തോന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ചില ആളുകളൊക്കെ പറയുന്നുണ്ട് സോഫ്റ്റ്വെയർ, അതിലേറെ പ്രധാനപ്പെട്ട വേറെ കാര്യമുണ്ട് കേട്ടോ. അത് അത് പറയുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. അതായത് നാളെ, എന്നിട്ട് പി സി എക്ക് വരാം. നാളെ അതായത് നമ്മുടെ യൂറോപ്പിലെ ഏറ്റവും അറിയാലോ, യൂറോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്, യൂറോപ്പിലെ ഏറ്റവും ലാർജസ്റ്റ് എക്കണോമി അവരാണ് നാളെ ഇലക്ഷനിലേക്ക് പോകുന്നത്. അതായത് സാക്ഷാൽ ജർമ്മനി. ജർമ്മനി നാളെ ഇലക്ഷൻ നടക്കുകയാണ് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന്. ഞായറാഴ്ച മാർക്കറ്റ് അടവായിരിക്കും. പക്ഷേ അറിയാലോ, ട്രംപ് വന്നപ്പോൾ സ്വർണ്ണവില പെടച്ച പെടക്കൽ. അതേപോലെ യൂറോപ്പിൻ്റെ ലാർജസ്റ്റ് എക്കണോമി എന്തായാലും അത് വരുമ്പോൾ അപ്പോൾ തന്നെ ഉണ്ടാവും. ആൾറെഡി ഇവിടെ യൂറോപ്പിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ട്. ഇനി ഈ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റിയും കൂടി വരുന്നതോടുകൂടി സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയരും. അതേപോലെ തന്നെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഇൻഫ്ലേഷൻ സോഫ്റ്റായി വന്നു കഴിഞ്ഞാൽ ഫെഡറൽ ഹോക്കിഷുമായിട്ട് അല്ലെങ്കിൽ ടൈറ്റനിങ് മോണിറ്ററി പോളിസികളായിട്ട് പോകുമെന്നുള്ള ചില ആളുകളൊക്കെ ഉണ്ട്. ഇനി എന്താ ഇൻഫ്ലേഷൻ, ഈ ഒരു എൻവറോൺമെൻറ്റ് ഇൻഫ്ലേഷൻ ആരെങ്കിലും സോഫ്റ്റ് ഡാറ്റ പ്രതീക്ഷിക്കുന്നുണ്ടോ? നിഷ്കളങ്കരെ സുരാജ് പറഞ്ഞ പോലെ ഇല്ല. അപ്പോൾ എന്താ സംഭവിക്കുക? വലിയ നമ്പർ തന്നെയായിരിക്കും വരിക എന്നാണ് എന്താ. ഇനിയിപ്പോൾ വന്നോ വന്നില്ല എന്നല്ല, അൺസർട്ടനിറ്റി, ഫെഡറൽ എന്ത് തീരുമാനമെടുക്കുന്നു പോളിസികളിൽ ഉള്ള അതിൽ അൺസർട്ടനിറ്റി മാത്രം മതി. ഗോൾഡ് നെക്സ്റ്റ് വീക്കിൽ മൂവായിരം ഡോളർ ഗോൾഡ് നെക്സ്റ്റ് വീക്കിലായിരിക്കും ആ മൈൽ സ്റ്റോൺ പിന്നീട് പിന്നിട്ട് പോകുക എന്നാണ് ഇന്ത്യയിലെ ഒരു നിഗമനം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രമല്ല, അതിനുശേഷം beyond three thousand U S dollar അതുപോലും ഗോൾഡ് മറികടക്കുമോ ഇല്ലേ എന്നുള്ള ഫെഡറലിൻ്റെ മോണിറ്ററി പോളിസിയും അല്ലെങ്കിൽ യു എസിൻ്റെ അടുത്ത ഫിസിക്കൽ സ്റ്റിമുലസിനെയൊക്കെ ബേസ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചിന്തിച്ചെടുക്കാം. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ ചിന്തിച്ചെടുക്കാനൊന്നല്ല പോകുന്നത്. ഇന്ത്യയിൽ പറയുന്നത് beyond three thousand U S ഡോളറും ഗോൾഡ് കടന്നേക്കും. കാരണം ഇനി ഒരിക്കലും ഒരു ഇൻഫ്ലേഷൻ ഒരു നല്ലൊരു റിപ്പോർട്ടുകളൊന്നും വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. മാത്രമല്ല ട്രഡീഷണൽ കറൻസികളിൽ നിന്ന് തന്നെ പല ആളുകളും എന്താ പ്രത്യേകിച്ച് സെൻട്രൽ റിസർവ് ബാങ്കുകളിൽ നിന്ന് തന്നെ അങ്ങനത്തെ പോക്കുകൾ പല നിലക്കാണ് ഇപ്പോൾ കറൻസികൾ കിടക്കുന്നത്. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ ക്രിപ്റ്റോൻ്റെ ലെവലായാലും മറ്റുള്ള എല്ലാ ഡിജിറ്റൽ പേയ്മെൻറ്റുകളായിട്ടും ആകെ ഒക്കെ ഫേക്ക് ലെവലിലാണ് എല്ലാ കാര്യങ്ങളും. ഞാൻ പറയുന്നില്ല ഏതൊക്കെയാണ് ഫേക്ക് എന്നുള്ളത്. ചില എക്കണോമിസ്റ്റുകൾ യു എസ് ഡോളറിനെ പോലും ഫേക്ക് കറൻസി എന്ന് വിളിക്കലുണ്ട്. അപ്പോൾ ഗോൾഡാണ് റിയൽ മണി. അപ്പോൾ ആ one and only real money ഗോൾഡിലേക്ക് safe heaven demand വലിയ രീതിയിലുള്ള ഫ്ലോ വരും. അതുകൊണ്ട് തന്നെ ഗോൾഡ് ഇനിയും ഉയരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. അതും നെക്സ്റ്റ് വീക്കിൽ തന്നെ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഞാൻ പറഞ്ഞതുപോലെ യൂറോപ്പിൻ്റെ ലാർജസ്റ്റ് എക്കണോമി പോളിലേക്ക് കടക്കുമ്പോൾ, ഇലക്ഷനിലേക്ക് കടക്കുമ്പോൾ അത് ഉണ്ടാകും ഉണ്ടായേക്കും എന്നുള്ളതാണ്. ഫർദർ റേറ്റ് കട്ട് ഉണ്ടാക്കാൻ ഉള്ള ഓരോ കാര്യങ്ങളല്ലാതെ റേറ്റ് കൂട്ടാൻ പറ്റുന്നൊരവസ്ഥയിൽ അല്ല ഉള്ളത്. അപ്പോൾ അതൊക്കെ കൂടുതൽ റേറ്റ് കട്ടിലേക്കുള്ള അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്ന അവസ്ഥയിലേക്ക് വരും. അത് ഗോൾഡിൻ്റെ അപ്പീൽ കൂട്ടുന്ന അവസ്ഥയിലേക്ക് തന്നെ വന്നേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ സൺഡേയിലുള്ള ജർമ്മൻ നാഷണൽ ഇലക്ഷൻ്റെ മാത്രമല്ല ഉള്ളത്, അടുത്ത ആഴ്ച മൊത്തം പ്രധാനപ്പെട്ടതാണ്. ട്യൂസ്ഡേയിലാണെങ്കിൽ consumer con U S consumer confidence data വരാണ്ട്, വെനസ്ഡേ ന്യൂ ഹോം സെയിൽ വരാണ്ട്, അതേപോലെ തന്നെ തേഴ്സ്ഡേയിലാണെങ്കിൽ preliminary U S Q four I mean quarter ഫോറിലെ G D P data വരാണ്ട്. ഒന്നും പ്രതീക്ഷിക്കേണ്ട കേസ്, ഒക്കെ ജി ഡി പി ഒക്കെ മോശമായിക്കാരം, പ്രതീക്ഷിച്ചത്ര ഒന്നും വരത്തില്ല, അല്ലെങ്കിൽ നല്ലത് വരത്തില്ല. പ്രതീക്ഷിക്കുമ്പോൾ ലോ പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ കാര്യമില്ലല്ലോ ഞാൻ പറയുന്നത്. അപ്പോൾ U S durable goods data വരാനുണ്ട്, U S durable goods orders വരാനുണ്ട്, U S weekly jobless claims പിന്നെ എല്ലാ ആഴ്ചയും വരാറുണ്ട്, അത് അടുത്ത ആഴ്ചയും വരും. അതേപോലെ തന്നെ യു എസ് പ്രിലിമിനറി എന്താണ് U S preliminary U S spending home sales വരാണ്ട്. പിന്നെ വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞ U S core P C ഇൻഡെക്സും അതേപോലെ തന്നെ personal consu personal consumer income and spending എന്ന ഡാറ്റാസ് എല്ലാ ആഴ്ചയും വരാറുണ്ട്. ഏത് ഡാറ്റ വന്നാലും ഗോൾഡിന് ഈ സമയത്ത്, ഈ ട്രേഡിംഗ് ഡിസ്റപ്ഷൻ്റെ സമയത്ത്, ഈ ഹൈ ഇൻഫ്ലേഷണറി എൻവറോൺമെൻറ്റിൽ ഉയരും. കാരണം ട്രേഡിംഗ് ഡിസ്റപ്ഷൻസിൻ്റെ ഒക്കെ കോൺസിക്വൻസും ആഫ്റ്റർ എഫക്റ്റുകളും ഇനി വരാനുള്ളൂ, പലതും ഇനി നടപ്പിലാക്കാൻ പോകുന്നു ഏപ്രിൽ ഒക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ദൂരവ്യാപകമായ കോൺസിക്വൻസ് ഗോൾഡ് എക്കണോമിയിൽ ഉണ്ടാകുന്നതോടുകൂടി സേഫ് ഹെവൻ ഡിമാൻഡ് ഇനിയും കൂടും എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച, അതായത് ഈ ആഴ്ച തന്നെ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചാണ് ഓൾ ടൈം ഹൈ തൊട്ടു. നെക്സ്റ്റ് വീക്കിൽ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഉയരും എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇതിൽ പറയാനുള്ള സാധ്യത. ഇപ്പോൾ എല്ലാവർക്കും എത്ര സ്വർണ്ണവില അറിയാമല്ലോ. ഇന്ന് ഇപ്പോൾ സ്വർണ്ണവില കൂടി നൂറ്റി അറുപത് രൂപയാണ് ഇന്ന് പവന് കൂടിയിട്ടുണ്ടായിരുന്നത്. എൺപതിനായിരത്തി സോറി എട്ടായിരത്തി നാൽപ്പത്തഞ്ചായി ഗ്രാമിന് പവന് അറുപത്തി നാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്ന് ഉള്ളത്. അടുത്ത ആഴ്ച സ്വർണ്ണവില രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടും മൂവായിരത്തി പന്ത്രണ്ടൊക്കെ കടന്ന് പോകാനുള്ള സാധ്യത വരെ ഇന്ത്യയിൽ കാണുന്നുണ്ട്. ഓക്കെ.
കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ഈ ഒരു അറുപത്തി അയ്യായിരം എന്ന് പറയുന്ന ആ സംഖ്യയും അടുത്ത ആഴ്ചക്കാണ് അത് അത് കടന്നു പോകുന്ന, അതും അടുത്ത ആഴ്ചയായിരിക്കാം.